ഹായ് മക്കളെ, അപ്പോൾ നമ്മുടെ സെക്കൻഡ് ലാസ്റ്റ് ചാപ്റ്റർ ആണല്ലേ Amines. അതിലെ ലാസ്റ്റ് പാർട്ടാണ് മിസ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇത് ഏറ്റവും ഈസി ആയിട്ടുള്ളൊരു പോർഷൻ ആണ്. എന്താണ് Diazonium Salts അല്ലേ? നമ്മൾ കുറച്ച് ഡയാസോണിയം സോൾട്ട്സിന്റെ സ്ട്രക്ചറും കുറച്ച് ഇന്റർമീഡിയറ്റ് റിയാക്ഷൻസ് ഒക്കെ കണ്ടല്ലേ. ഇനി ഡീറ്റെയിൽ ആയിട്ട് എന്താണ് ഡയാസോണിയം സോൾട്ട്, അതിന്റെ ഒറിജിൻ എങ്ങനെയാണ്, അതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത്, എന്തൊക്കെ ടൈപ്പ് Chemical Reactions ആണ് അത് അണ്ടർഗോ ചെയ്യുക, ഇത്രയും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഓക്കെ, എന്താണ് ഡയാസോണിയം സോൾട്ട്? ജനറൽ ഫോർമുല എന്ന് പറഞ്ഞാൽ R2 R2 RN2 plus X minus ആണ് അല്ലേ? ആർ മീൻസ് നമുക്കിവിടെ അറൈൽ ഗ്രൂപ്പാണ് മെയിൻ ആയിട്ട് നമ്മൾ പറയുന്നത്. ഇനി എക്സ് എന്ന് പറഞ്ഞാൽ ക്ലോറിൻ ആവാ, ബ്രോമിൻ ആവാ, പിന്നെ ഫ്ലൂറിൻ ഫാമിലി മാത്രമല്ല, ഏതാണ് നമുക്ക് HSO4 minus, BF4 minus ഇങ്ങനെയുള്ള ആളുകളെ നമുക്ക് എന്തായിട്ട് പ്രതീക്ഷിക്കാം? എക്സ് ആയിട്ട് പ്രതീക്ഷിക്കാം. ഓക്കെ, യൂഷ്വലി നമ്മൾ ക്ലോറിൻ, ഫ്ലൂറിൻ, ബ്രോമിൻ, അയഡിൻസ് അല്ലേ, ഇതിൽ ഹൈഡ്രജൻ സൾഫേറ്റ്, ബോറോഫ്ലൂറേറ്റ് ഇങ്ങനെ കോമ്പൗണ്ട്സും കൂടെ എക്സ് ആയിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് പറയുകയാണെങ്കിൽ C6H5N2 plus Cl minus. എന്താണ് ഈ കോമ്പൗണ്ട്? Benzene diazonium chloride. ഇയാളുടെ പേരെന്തായിരിക്കും? Benzene diazonium chloride. നമുക്കറിയാം രണ്ട് നൈട്രജൻ ആറ്റം ഉണ്ട്. സപ്പോസ് ഇതൊരു നൈട്രജൻ ആറ്റം ആണ്, ഇതൊരു നൈട്രജൻ ആറ്റം ആണ് അല്ലേ? ഇവർ തമ്മിലൊരു ബോണ്ട് വരുമ്പോൾ നമ്മൾ എന്താ അവരെ വിളിക്കുക? Di azo, correct? Di azo. അങ്ങനെയാണ് ഈ നെയിം വന്നിരിക്കുന്നത്, ബെൻസീൻ ഡയസോണിയം ക്ലോറൈഡ്. ഇതൊരു സോൾട്ട് ആയതുകൊണ്ട് തന്നെ നമ്മൾ അമോണിയം എന്നൊക്കെ പറയുന്ന പോലെ ഡയാസോണിയം ക്ലോറൈഡ് എന്ന് പറയും. ഓക്കെ, ഇനി ഇയാളുടെ പേരെന്താണ്? Benzene diazonium hydrogen sulphate. Benzene diazonium hydrogen sulphate. അപ്പൊ നമ്മൾ രണ്ട് എക്സാമ്പിൾസ് കണ്ടു. ഇനി primary aliphatic amine form highly unstable diazonium salt. അതായത് നമുക്കറിയാം ബെൻസീൻ സ്ട്രക്ചറിലാണ് ഈ ഡയാസോണിയം ഫോം ചെയ്യുന്നതെങ്കിൽ റെസണൻസ് സ്റ്റെബിലൈസേഷൻ വെച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും? ഈസി ആയിട്ട് അവർക്ക് സ്റ്റെബിലിറ്റി അറ്റൈൻ ചെയ്യാനായിട്ട് പറ്റും. ഇനി നമ്മൾ സ്ട്രേറ്റ് ചെയിൻ കാർബണിലാണ് ഡയാസോണിയം ഫോം ചെയ്യുന്നതെങ്കിൽ എന്ത് സംഭവിക്കും? അവിടെ റെസണൻസ് പോസിബിൾ അല്ലല്ലോ. അപ്പൊ എന്ത് പറ്റും? അവർക്ക് സ്റ്റെബിലിറ്റി കുറയും. ഇനി നമുക്ക് അരോമാറ്റിക് ആയിട്ടുള്ള ബെൻസീൻ സൾഫേറ്റ് ഗ്രൂപ്പുകളെ പറ്റി നോക്കാം, ഡയസോണിയം സോൾട്ട്സിനെ പറ്റി നമുക്ക് നോക്കാം. ഇനി aromatic diazonium salts get stabilised due to resonance. Miss പറഞ്ഞു തന്നല്ലേ, നമുക്ക് അരോമാറ്റിക് കോമ്പൗണ്ട്സ് ആണെങ്കിൽ അവരെങ്ങനെയെങ്കിലും സ്റ്റെബിലിറ്റി അച്ചീവ് ചെയ്യും. എന്താണ്? അവർക്ക് കുറച്ച് പൈ ഇലക്ട്രോൺസ് ഉണ്ടല്ലേ ഫ്രീ ആയിട്ട് റിങ്ങിന്റെ അകത്ത്, അത് വെച്ചിട്ട് എന്ത് ചെയ്യും? ഷിഫ്റ്റ് ചെയ്ത് ഷിഫ്റ്റ് ചെയ്ത് സ്റ്റെബിലിറ്റി അവർ അച്ചീവ് ചെയ്യും. അപ്പൊ ഈ ഒരു റിയാക്ഷൻ നോക്കിയേ. ഫസ്റ്റ് നമുക്ക് ഇതാണ് ഡയാസോണിയം എന്ന് പറഞ്ഞാൽ. ഡയാസോണിയം മീൻസ് എന്താണ്? ബെൻസീൻ റിങ് അല്ലേ?
N2+. ഈ നൈട്രജൻസ് തമ്മിൽ എന്താണ്? ട്രിപ്പിൾ ബോണ്ട് ആണ് അല്ലേ? ഈ ട്രിപ്പിൾ ബോണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇവർക്കൊരു പ്ലസ് ചാർജ് ഉണ്ടാവും. ആ സമയത്ത് എന്ത് ചെയ്യും? ഇവിടെ നമ്മുടെ ബെൻസീനിലുള്ള ഇലക്ട്രോൺസ് ഉണ്ടല്ലോ, പൈ ഇലക്ട്രോൺസ് ഇങ്ങോട്ടേക്ക് ജമ്പ് ചെയ്യും. ഇങ്ങോട്ടേക്ക് ജമ്പ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? അവിടെ ഒരു പോസിറ്റീവ് ചാർജ് ജനറേറ്റ് ചെയ്യും. പോസിറ്റീവ് ചാർജ് ജനറേറ്റ് ചെയ്യുമ്പോൾ ഇലക്ട്രോൺസ് അങ്ങോട്ട് വീണ്ടും അട്രാക്റ്റഡ് ആവും. ഓക്കെ, ഇലക്ട്രോൺ വീണ്ടും അട്രാക്റ്റഡ് ആകുമ്പോൾ എന്ത് സംഭവിക്കും? ഇവിടെയും കൂടെ ഒരു പോസിറ്റീവ് ചാർജ് ഫോം ചെയ്യും. അപ്പോൾ എവിടെ പോസിറ്റീവ് ചാർജ് കണ്ടാലും ഇലക്ട്രോൺസിന് അങ്ങോട്ടേക്ക് ഒരു അട്രാക്റ്റീവ് ഫോഴ്സ് തോന്നും. അങ്ങനെ എന്ത് ചെയ്യും? ഈ ഇലക്ട്രോൺ പെയർ അങ്ങോട്ടേക്ക് ജമ്പ് ചെയ്യും. നെക്സ്റ്റ് എന്തായിരിക്കും? ഇനി ഇവിടെ ഒരു ഇലക്ട്രോൺ പെയർ വന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഈ ഒരു റിയാക്ഷൻ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നടന്നുകൊണ്ടേയിരിക്കും. അപ്പൊ ഈ ഒരു സ്റ്റെബിലൈസേഷൻ പ്രോപ്പർട്ടീനെയാണ് resonance stabilisation of aromatic diazonium salts എന്ന് പറയാം. ഇനി primary aromatic amines are stable at lower temperature. ഇവരെ ഒരുപാട് നമ്മൾ ചൂടാക്കരുത്. ഒരു മൈൽഡ് ടെമ്പറേച്ചറിൽ വെച്ചാൽ ഇത് നമുക്ക് കുറേ നാൾ എന്ത് ചെയ്യാൻ പറ്റും? യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ഇനി method of preparation of diazonium salt. നമ്മൾ എങ്ങനെയാണ് ഒരു ഡയസോണിയം സോൾട്ടിനെ പ്രിപ്പയർ ചെയ്യുക? മെയിൻ ആയിട്ട് അതിന്റെ സ്ട്രക്ചർ വരുന്നത് അനിലിനോട് സിമിലർ ആയിട്ടല്ലേ? അപ്പൊ നമുക്ക് അനിലിൽ നിന്ന് തന്നെ എന്ത് ചെയ്യാം? റിയാക്ഷൻ സ്റ്റാർട്ട് ചെയ്യാം. Okay, aniline in presence of sodium nitrate. ഈ റിയേജന്റെ പേര് മക്കളെ സോഡിയം നൈട്രേറ്റ് അല്ലേ? Sodium nitrate. Sodium നൈട്രേറ്റും നമുക്ക് കുറച്ച് ആസിഡ് വേണം. ഏത് ആസിഡ് നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത്? HCl. So benzyl amine അല്ലെങ്കിൽ അറൈൽ അമീനും സോഡിയം നൈട്രേറ്റും in the presence of HCl നമ്മൾ എന്ത് ചെയ്യും? 273 to 278 കെൽവിനിൽ നന്നായിട്ട് എന്ത് ചെയ്യും? ചൂടാക്കും. അപ്പൊ എന്താ സംഭവിക്കുക? ഈ ഒരു ബോണ്ട് ബ്രേക്ക് ചെയ്യും. ഹൈഡ്രജൻ എന്ത് ചെയ്യും? ഹൈഡ്രജൻ ഇവിടെ ഗ്യാസ് ആയിട്ട് മാറും അല്ലേ? അപ്പോ ഈ C6H5H2 ഉണ്ടല്ലോ, ഈ C6H5NH2 ഈ ഒരു ബോണ്ട് ബ്രേക്ക് ആവുകയും അവിടെ എന്താ സംഭവിക്കുക? C6H5N2 plus Cl- ആയിട്ട് മാറും. N2 ഇവിടെ നിന്നാണ്, ഇവിടെ ഒരു നൈട്രജൻ അല്ലേ, ഈ നൈട്രജനും കൂടെ ഇങ്ങോട്ടേക്ക് ജോയിൻ ചെയ്യും. പിന്നെ ഇവിടെ ഒരു ക്ലോറിൻ ഉണ്ടല്ലോ, അത് ക്ലോറൈഡ് ആയിട്ട് മാറും. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്തായിരിക്കും? നെക്സ്റ്റ് സ്റ്റെപ്പ് ഉണ്ടാവാൻ പോകുന്നത് നമുക്ക് 2 മോളിക്യൂൾസ് ഓഫ് H2Oയും പിന്നെ Na-യും ക്ലോറിനും കൂടെ ബാക്കിയുള്ള നമുക്ക് എന്ത് ഫോം ചെയ്യാം? ഈസി ആയിട്ടൊരു NaCl form ചെയ്യാം അല്ലേ? അപ്പൊ ഇതാണ് നമ്മുടെ റിയാക്ഷൻ വരുന്നത്. ബെൻസൈൽ അമീൻ അല്ലെങ്കിൽ ആനിലിൻ, ഇയാൾ എന്താ വിളിക്കുക? Aniline in the presence of sodium nitrate as well as hydrochloric acid at what temperature? 273 to 278 കെൽവിനിൽ ചൂടാക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? നമുക്കൊരു ഡയാസോണിയം സോൾട്ട് കിട്ടും അല്ലേ? Benzene diazonium chloride. എന്ത് ഇയാളെ പറയാ? Benzene diazonium chloride along with sodium chloride as well as water അല്ലേ? ഈ മൂന്ന് പ്രൊഡക്ട്സ് ആയിരിക്കും നമുക്ക് കിട്ടുക.
ഓക്കെ, അപ്പൊ ഈ ഒരു റിയാക്ഷൻ മക്കളൊന്ന് ഓർത്ത് വെക്കാം. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ഫസ്റ്റ് മെത്തേഡ്. ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഇൻഡസ്ട്രിയലും എന്ത് പ്രിപ്പയർ ചെയ്യുന്നത്? Diazonium salts usually prepare ചെയ്യുന്നത്. ഇനി നോക്കിയേ, Chemical Reactions. Chemical Reactions നമുക്ക് മെയിൻ ആയിട്ട് പറയാനുള്ളത് reactions involving displacement of N2. അതായത് നമ്മുടെ diazonium salt a very good leaving ഗ്രൂപ്പാണ്. അയാളുടെ സിറ്റുവേഷൻസ് ഒക്കെ സറൗണ്ടിങ്സ് ഒക്കെ ബാഡ് ആയി തുടങ്ങിയാൽ എന്ത് ചെയ്യും? പുള്ളി പയ്യെ അങ്ങോട്ട് നീങ്ങിപ്പോവും. സെയിം വേ ഇവിടെ നമ്മൾ കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ആസിഡ്സ്, ക്ലോറൈഡ്സ് അല്ലെങ്കിൽ ബ്രോമൈഡ്സിനൊക്കെ ആഡ് ചെയ്യുമ്പോൾ എന്താ ചെയ്യുക? ആ ഡയാസോ ഗ്രൂപ്പ് ഉണ്ടല്ലോ, നൈട്രജൻ ഗ്രൂപ്പ്, അവിടെ നിന്ന് എലിമിനേറ്റ് ആയി പോകും. So he's a very good leaving group. Okay, അപ്പൊ ഇവിടെ എന്തായിരിക്കും നമുക്ക് പ്രൊഡക്റ്റ് ആയിട്ട് കിട്ടുക? നോക്കിയേ, ബെൻസീൻ റിംഗ് അല്ലേ? ഞാൻ പറഞ്ഞു ഇയാൾ ഗുഡ് ലീവിങ് ഗ്രൂപ്പ് ആണെന്ന്. അപ്പൊ ഒബ്വിയസ്ലി ആര് ഇവിടെ നിന്ന് പോവും? നമ്മുടെ ഡൈ നൈട്രജൻ ഇവിടെ നിന്ന് എലിമിനേറ്റ് ആവും. ഇനി ആരായിരിക്കും കയറുക ഇവിടെ? Copper chloride in presence of HCl. അപ്പൊ കോമൺ ആയിട്ടുള്ള അയൺ ഏതാണ്? ക്ലോറിൻ അല്ലേ? അപ്പൊ ക്ലോറിനേഷൻ ഇവിടെ സംഭവിക്കും. അലോങ് വിത്ത് എന്താണ്? നമ്മുടെ നൈട്രജൻ ഗ്യാസ് ഇവിടെ നിന്ന് എസ്കേപ്പ് ആവില്ലേ? So N2 will be removed. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പിൽ നോക്കിയേ, ഇവിടെ കോമൺ അയോൺ ആരാണ്? ബ്രോമിൻ ആണ്. അപ്പൊ ബ്രോമിനേഷൻ ആണ് ഇവിടെ നടക്കുക. അലോങ് വിത്ത് എന്ത് ചെയ്യും? നമ്മുടെ ഡൈനൈട്രജൻ ഗ്യാസ് ഇവിടുന്ന് എലിമിനേറ്റ് ആവും. അപ്പൊ നമുക്ക് പ്രൊഡക്റ്റ് സെയിം ക്ലോറിനേഷൻ പോലെ ബ്രോമിനേഷൻ ചെയ്യും. അലോങ് വിത്ത് N2 gas എന്ത് ചെയ്യും? എസ്കേപ്പ് ആവും. ഇനി നെക്സ്റ്റ് റിയാക്ഷൻ നോക്കിയേ, സയനൈഡ് ആണ് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത്. So cyanobenzene can be easily prepared with this method. നമുക്ക് സയനോ ബെൻസീൻ ഉണ്ടാക്കണമെങ്കിൽ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്താൽ മതി. നമ്മുടെ സാധാ ഒരു അഡീഷൻ റിയാക്ഷൻ ഒക്കെ പോലെ. ഓക്കെ, നമുക്ക് തേർഡ് പ്രൊഡക്റ്റ് ഇവിടെ എഴുതാം. ഇവിടെ സയനോ ബെൻസീൻ ആണ് ജനറേറ്റ് ചെയ്തത്, സയനോ ബെൻസീൻ. ഓക്കെ, സയനോ ബെൻസീൻ ഉണ്ടാക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ള റിയാക്ഷൻ ആണ്. പക്ഷേ നമ്മളൊരു ഇന്റർമീഡിയറ്റ് ആയിട്ട് നമ്മുടെ ബെൻസീൻ ഡയസോണിയം ക്ലോറൈഡിനെ പ്രിപ്പയർ ചെയ്തിട്ട് സയനോ ഗ്രൂപ്പ് ആഡ് ചെയ്താൽ ഈസിലി എന്ത് ചെയ്യാൻ പറ്റും? സയനോ ഗ്രൂപ്പ് അറ്റാക്ക് ചെയ്ത് നമുക്ക് സയനോ ബെൻസീൻ അവിടെ ഫോം ചെയ്യും. Okay, along with nitrogen gas. ഇതാണ് നമ്മുടെ reactions involving displacement of nitrogen. അപ്പം മിസ് എന്താ പറഞ്ഞത്? ഹാർഡ് സിറ്റുവേഷൻസ് ഒക്കെ വരുമ്പോൾ ഹാർഡ് ആസിഡ്സോ അല്ലെങ്കിൽ ബ്രോമൈഡ്സ്, ക്ലോറൈഡ്സ് ഒക്കെ ആഡ് ചെയ്താൽ നമ്മുടെ നൈട്രജൻ എന്ത് ചെയ്യും? അസോ ഗ്രൂപ്പിൽ അതിൽ ഈസി ആയിട്ട് റിമൂവ് ആവും. അപ്പം അങ്ങനെയുള്ള റിയാക്ഷൻ ആണ് ക്ലോറിനേഷൻ, ബ്രോമിനേഷൻ, പിന്നെ cyano benzene formation. Okay, note ചെയ്തോ? ഇനി എന്താണ് ഗാറ്റർമാൻ റിയാക്ഷൻ? എന്താണ് ഗാറ്റർമാൻ പറഞ്ഞത്? നമ്മളൊരു ഡയാസോണിയം സോൾട്ട് എടുത്തിട്ട് അയാളൊരു ഹാലജൻ ആസിഡ്, ഹാലജൻ ആസിഡ് എന്ന് പറഞ്ഞാൽ HCl പോലെയുള്ള ഒരു ഹാലജൻ ആസിഡ് എടുത്തു, അല്ലെങ്കിൽ നമ്മൾ HBr പോലെ ഒരു ഹാലജൻ ആസിഡ് എടുത്തു. In the presence of copper powder, ഇവിടുത്തെ കാറ്റലിസ്റ്റ് ആരാണ്? കോപ്പർ പൗഡർ ആണ് ഇവിടുത്തെ കാറ്റലിസ്റ്റ്. സോ ഈ ഡയാസോണിയം സോൾട്ടിന് കോപ്പറുമായിട്ട് കുറെ കണക്ഷൻസ് ഉണ്ട്. അതെന്തുകൊണ്ടാ? ഇവർ വരുമ്പോൾ ഇവിടുത്തെ സൈറ്റ്സ് ഓപ്പൺ ആവും അല്ലേ? അതുകൊണ്ട് എന്ത് ചെയ്യും? റിയാക്ഷൻ ഈസി ആയിട്ട് നടക്കും. അപ്പൊ റീപ്ലേസ്മെന്റ്സ് ഉള്ള റിയാക്ഷൻ വരുമ്പോൾ കോപ്പറിന് നമ്മൾ മസ്റ്റ് ആയിട്ട് ആഡ് ചെയ്യണം. സോ ഫസ്റ്റ് റിയാക്ഷൻ എന്താണ്? HCl. Next reaction എന്താണ്? HBr അല്ലേ? അപ്പൊ എന്താണ് ഇവിടെ നടക്കുക? എന്ത് റിയാക്ഷൻ ആയിരിക്കും? ഡയസോണിയം ക്ലോറൈഡിലെ, ഡയസോണിയം സോൾട്ടില് നമുക്ക് N2 ഇവിടെ നിന്ന് എസ്കേപ്പ് ആവും, എക്സും അവിടെ നിന്ന് റിമൂവ് ആവും. അവിടെ ആര് കയറും? ക്ലോറിനേഷൻ. അപ്പൊ ഈ റിയാക്ഷൻ എന്താണ്? ക്ലോറിനേഷൻ ആണ്. ഇനി ഈ കോപ്പർ എന്ത് ചെയ്യും? കോപ്പർ അയോൺസ് പ്ലസ് ചാർജ് അല്ലേ, ഈ എക്സിനെ എടുക്കും. അപ്പോൾ CuX ആവും. ഇനി നമുക്കറിയാം nitrogen very good leaving group ആണ് അല്ലേ? Azo group is very good leaving group. അതെന്തായിട്ട് മാറും? N2 ആയിട്ട് മാറും. സോ ഈ ഒരു റിയാക്ഷൻ ആണ് HCl കോപ്പറിന്റെയും പ്രസൻസിൽ നടക്കുന്നത്. ഇനി നെക്സ്റ്റ് റിയാക്ഷൻ നോക്കിയേ, കോപ്പറിന്റെ പ്രസൻസിൽ HBr ആണ് റിയാക്ട് ചെയ്യുന്നത്. അപ്പൊ എന്താ നടക്കുക? സെയിം നമ്മുടെ കോപ്പർ എക്സിനെ എടുത്തുകൊണ്ട് പോകുന്നു, ഡൈനൈട്രജൻ റിലീസ് ചെയ്യുന്നു, ബ്രോമിൻ അവിടെ എന്ത് ചെയ്യും? നമ്മുടെ ബെൻസീൻ റിങ്ങിലേക്ക് കയറും. അപ്പൊ അതിനെ എന്ത് നമുക്ക് വിളിക്കാം? ബ്രോമിനേഷൻ എന്ന് വിളിക്കാം അല്ലെ? ബ്രോമോ ബെൻസീൻ ആണ് അവിടെ ജനറേറ്റ് ആവുന്നത്. സോ നമ്മുടെ പ്രൊഡക്റ്റ് എന്താണ്? Bromo benzene along with CuX plus N2. അപ്പൊ ഈ ഒരു രണ്ട് റിയാക്ഷൻ ഒന്ന് ഓർത്തു വെച്ചൂടെ? അപ്പൊ ഇതാണ് നമ്മുടെ ഗാറ്റർമാൻ റിയാക്ഷൻ. ഗാറ്റർമാൻ റിയാക്ഷന്റെ ഈൽഡ് സാൻഡ് മേയേഴ്സ് റിയാക്ഷനെയും കാട്ടി കൂടുതലാണ്. എന്തായിരുന്നു നമ്മുടെ Sandmeyer's reaction? Sandmeyer's reaction എന്ന് പറഞ്ഞാൽ ഇതുപോലെ നമ്മൾ ഡയസോണിയം സോൾട്ട് എടുത്ത് കോപ്പർ ക്ലോറൈഡ് അല്ലേ, ഇത് വെച്ചിട്ട് നമ്മൾ റിയാക്ട് ചെയ്യുമ്പോൾ നമുക്ക് ക്ലോറൈഡ് പ്രോഡക്ട്സും ബ്രോമൈഡ് പ്രോഡക്ട്സ് ഒക്കെ കിട്ടും. പക്ഷെ അതിന്റെ ഈൽഡ് എന്താണ്? കമ്പാരിറ്റീവ്ലി കുറവാണ്. ഇതാണ് ഗാറ്റർമാൻ റിയാക്ഷന്റെ ഈൽഡ്. എങ്ങനെയാണ്? Yield is greater than Sandmeyer's. Okay, അപ്പൊ നിങ്ങൾ റിയാക്ഷൻസ് പഠിക്കുമ്പോൾ കണക്ട് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ നമുക്കൊന്ന് ബാക്കി പഴയ റിയാക്ഷൻസ് ഒക്കെ ഒന്ന് ബ്രഷ് അപ്പ് ചെയ്തെടുക്കാൻ പറ്റും അല്ലേ? ഓക്കെ, അപ്പൊ ഈ ഒരു റിയാക്ഷൻ മക്കൾക്ക് ഈസി ആയിട്ട് മനസ്സിലായില്ലേ? ഗാറ്റർമാൻ റിയാക്ഷൻ. ഇത് one of the important questions കൂടെയാണ് കേട്ടോ. ഇനി replacement by iodide ion. Okay, അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം? ബെൻസീൻ റിങ്ങിലേക്ക് അയോഡിനെ കയറ്റണം. അപ്പൊ നമ്മുടെ ഫസ്റ്റ് പ്രൊഡക്റ്റ് എന്തായിരിക്കും? അയഡോ ബെൻസീൻ ആയിരിക്കും അല്ലേ? അപ്പൊ നമുക്ക് അത് എഴുതാം, പ്രൊഡക്റ്റ് is iodo benzene. ഇനി എന്തൊക്കെ പ്രൊഡക്ട്സ് ബാക്കി ഉണ്ടാവും? ഒരു നൈട്രജൻ ഗ്യാസ് പോവും അല്ലേ? ഒരു KCl form ചെയ്യും. സോ ഇതാണ് അയോഡോ ബെൻസീൻ. അപ്പൊ ഈസി അല്ലേ? നമുക്ക് ചെറുതായിട്ടൊന്ന് അഡീഷൻ ചെയ്ത് കൊടുത്താൽ മതി. ബേസിക് പ്രിൻസിപ്പിൾ അറിയാമെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് എന്ത് ചെയ്യും? ഓർഗാനിക്കിന്റെ റിയാക്ഷൻ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും അല്ലേ? ഇനി റീപ്ലേസ്മെന്റ് ബൈ ഫ്ലൂറൈഡ് അയോൺ. അപ്പോൾ ഈ ഒരു റിയാക്ഷൻ കുറച്ച് ട്രിക്കിയാണ്. എന്താണെന്ന് നോക്കിയാലോ?
ഓക്കെ, നമ്മുടെ ബെൻസീൻ റിംഗ്, ബെൻസീൻ റിംഗിലെ N2+ ഈ റിയാക്ഷനിൽ ഫ്ലൂറൈഡ് വന്നാൽ എന്ത് ചെയ്യണ്ട? ഫസ്റ്റ് തന്നെ നമ്മുടെ ഡൈനൈട്രജൻ റിമൂവ് ആവില്ല, അയാൾ കുറച്ചു നേരം അവിടെ നിൽക്കും. കാരണം ഫ്ലൂറിൻ നല്ല റിയാക്റ്റീവ് കോമ്പൗണ്ട് ആണ് അല്ലേ? അപ്പൊ നൈട്രജൻ പെട്ടെന്ന് പോവില്ല, he will stay for some time there. അവിടെ കുറച്ചു നേരം പുള്ളി നിൽക്കും. എന്നിട്ട് എന്താ അവിടെ നടക്കാൻ പോകുന്നത്? ഈ H പ്ലസും BF4- അല്ലേ, അതിൽ BF4- group ഇങ്ങോട്ടേക്ക് കയറും. BF4- group എന്ത് ചെയ്യും? ഇതിലേക്ക് കയറും. ഓക്കെ, ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്? ഇയാളൊന്ന് ചൂടാക്കും. നമ്മൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കും. അപ്പൊ എന്താ സംഭവിക്കുക? നൈട്രജൻ ഗ്യാസ് എസ്കേപ്പ് ആവും. ഓക്കെ, നൈട്രജൻ ഗ്യാസ് എസ്കേപ്പ് ആവും, BF3 eliminate ആവും. അലോങ് വിത്ത് നമ്മുടെ മെയിൻ പ്രൊഡക്റ്റ് ആരാണ്? ഫ്ലൂറോബെൻസീൻ അല്ലേ? ഫ്ലൂറോബെൻസീൻ. അപ്പൊ ഈ ഒരു ഇന്റർമീഡിയറ്റ് യൂസ് ചെയ്ത് ഹൈലി സ്ട്രോങ് ആയിട്ടുള്ള ഫ്ലൂറോബെൻസീനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ജനറേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ഫ്ലൂറോന്റെ സ്പെല്ലിങ് FLUOR. Okay, fluorobenzene. Okay, അപ്പൊ ഈ ഒരു ഇന്റർമീഡിയറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ സൈനോ ബെൻസീനെ ജനറേറ്റ് ചെയ്തില്ലേ, ഫ്ലൂറോ ബെൻസീനെ ജനറേറ്റ് ചെയ്തില്ലേ? അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ ഇമ്പോർട്ടൻസ്. ഇങ്ങനെ ഒരു ഇന്റർമീഡിയറ്റ് ആയിട്ടുള്ള Diazonium Salts എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഹൈലി അൺസ്റ്റേബിൾ ആയിട്ടും ഹൈലി റിയാക്റ്റീവ് ആയിട്ടുള്ള യൂസ്ഫുൾ മെറ്റീരിയൽസ് എന്ത് ചെയ്യാൻ പറ്റും? സിന്തസൈസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഇതാണ് നമ്മുടെ ഫ്ലൂറോ ബെൻസീൻ. റിയാക്ഷൻസ് ഒക്കെ നോട്ട് ചെയ്യാം. ഇനി റീപ്ലേസ്മെന്റ് ബൈ ഹൈഡ്രോക്സിൽ ഗ്രൂപ്പ്. എന്താണ് ഹൈഡ്രോക്സിൽ ഗ്രൂപ്പ്? അപ്പൊ നമ്മുടെ വാട്ടറിൽ H+ അയോൺസും OH- അയോൺസും ഉണ്ടല്ലേ നമ്മുടെ വാട്ടറിൽ. അപ്പൊ ഇതെങ്ങനെയായിരിക്കും? ബെൻസീൻ റിങ്ങിലേക്ക് ആര് കയറും? OH കയറും. ഓക്കെ, അവിടെ നമ്മുടെ ഡൈനൈട്രജൻ റിമൂവ് ആവും. പിന്നെ നമുക്ക് ആരാ ഉള്ളത്? OH ഇതിന് പോയി. ബാക്കി ആരാ മക്കളെ ഉള്ളത്? H+ ഉണ്ടല്ലേ? H+ ഈ Cl എടുത്ത് HCl ആയിട്ട് മാറും. Okay, HCl. Okay, അപ്പൊ ഇതാണ് നമ്മുടെ ഫീനോളിനെ നമുക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റി. അപ്പൊ നമ്മൾ ഫീനോളിനെ ജനറേറ്റ് ചെയ്തു, നമ്മൾ ഫ്ലൂറോ ബെൻസീനെ ജനറേറ്റ് ചെയ്തു, സൈനോ ബെൻസീനെ ജനറേറ്റ് ചെയ്തു. അപ്പൊ ഈ മൂന്ന് പ്രൊഡക്ട്സും ഹൈലി റിസ്ക് ആയിട്ടുള്ള റിയാക്ഷൻസ് ആണ്. പക്ഷെ നമ്മൾ ഇങ്ങനെ ഒരു ഇന്റർമീഡിയറ്റ് യൂസ് ചെയ്താൽ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുത്തൂടെ? ഓക്കെ, അപ്പൊ ഇതാണ് ഇതിന്റെ ഇമ്പോർട്ടൻസ്. ഇനി റീപ്ലേസ്മെന്റ് ബൈ നൈട്രോ ഗ്രൂപ്പ്. അപ്പൊ നൈട്രോ ഗ്രൂപ്പിനെ എങ്ങനെ നമുക്കൊരു ഡയസോണിയം സോൾട്ടിലേക്ക് ആഡ് ചെയ്യാന്ന് നോക്കാം. ഫസ്റ്റ് പ്രൊഡക്റ്റ് എന്തായിരിക്കും? നമ്മൾ നേരത്തെ റിയാക്ഷനിൽ കണ്ടല്ലേ, ഫ്ലൂറോബോറിക് ആസിഡ് വന്നു കഴിഞ്ഞാൽ ഇതിന്റെ ഫസ്റ്റ് പാർട്ട് എന്ന് പറഞ്ഞാൽ കാറ്റിയോണിക് പാർട്ടാണ്, ഇത് ആനിയോണിക് പാർട്ടാണ് അല്ലേ? അപ്പൊ ഈ ഒരു Cl അവിടെ നിന്ന് റിമൂവ് ചെയ്തിട്ട് BF4 group അവിടെ അറ്റാക്ക് ചെയ്യും. അപ്പൊ ആ ഒരു അഡീഷൻ പ്രൊഡക്റ്റ് നമുക്ക് എഴുതി നോക്കിയാലോ. So benzene N2+ ആരാ അവിടെ ജോയിൻ ചെയ്യുക? BF4- അല്ലേ? BF4-. Okay, ഇനി നമുക്കിതിലേക്ക് എന്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യണം? ബെൻസീനിലേക്ക് നൈട്രോ ഗ്രൂപ്പ് ഇൻട്രൊഡ്യൂസ് ചെയ്യണം. നൈട്രോ ഗ്രൂപ്പിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് NaNO2 in the presence of copper. നമ്മൾ എന്ത് ചെയ്യും? ചെറുതായിട്ടൊന്ന് ചൂടാക്കും. ഓക്കെ, അപ്പൊ ഈ റിയാക്ഷൻ നടക്കുന്ന ടെമ്പറേച്ചർ 273 to 275 Kelvin ആണ്. ഇനി അപ്പൊ എന്താ നമുക്ക് പ്രൊഡക്റ്റ് കിട്ടുക? നമുക്ക് ഇവിടെ ആരായിരുന്നു വേണ്ടത്? നമുക്കിവിടെ NO2 വേണോ അല്ലെ? അങ്ങനെ നമുക്ക് നൈട്രോ ബെൻസീനെ ജനറേറ്റ് ചെയ്യാനായിട്ട് പറ്റും. Nitro benzene. Okay, അപ്പൊ ഇതാണ് റീപ്ലേസ്മെന്റ് ബൈ നൈട്രോ ഗ്രൂപ്പ്. ഇതിന് നമ്മൾക്ക് എന്ത് ചെയ്യണം? ഡയസോണിയം സോൾട്ടിലേക്ക് കുറച്ച് ഫ്ലൂറോബോറിക് ആസിഡ് ആഡ് ചെയ്യുക. അവിടെ ഉണ്ടാവുന്ന ഇന്റർമീഡിയറ്റിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക? NaNO2 പിന്നെ കോപ്പറും വെച്ചിട്ട് ഹീറ്റ് ചെയ്യാം. സംടൈം നമ്മൾ എന്ത് ചെയ്യും? ഇതിലേക്ക് ഈ NaNO2 plus HCl, ഇതെന്താണ്? നൈട്രസ് ആസിഡ് മിക്സ്ചർ ആണ് അല്ലെ? ഇത് നൈട്രസ് ആസിഡ് മിക്സ്ചർ ആണ്. NaNO2ഉം HCl കൂടെ കയറിയാൽ നൈട്രസ് ആസിഡ് മിക്സ്ചർ ആയിട്ട് മാറും. അപ്പൊ ഈസി ആയിട്ട് നമുക്ക് NO2+ എന്നുള്ള ഇലക്ട്രോഫൈലിനെ അവിടെ എന്ത് ചെയ്യാൻ പറ്റും? ബെൻസീനിലേക്ക് അറ്റാച്ച് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് റിയാക്ഷൻ എന്താണെന്ന് നോക്കിയാലോ? Reactions involving retention of diazo group. ഈ ഒരു കേസിൽ നമ്മുടെ N double bond N ഉണ്ടല്ലോ, ഈ or N triple bond N, ഈ ഒരു ബോണ്ട് പെർട്ടൈൻ ചെയ്യും, അത് അവിടെ തന്നെ ഉണ്ടാവും, അത് എങ്ങോട്ടും പോവില്ല. അപ്പൊ അങ്ങനെയുള്ള റിയാക്ഷൻ നമ്മൾ എന്താ പറയുക? Coupling reaction. Coupling എന്ന് വെച്ചാൽ രണ്ട് സൈക്ലിക് കോമ്പൗണ്ട്സ് ഉണ്ടാവും അല്ലേ? അത് പെട്ടെന്നൊന്ന് ഫ്യൂസ് ആവും ഈസി ആയിട്ട്, അതിന്റെ ബോണ്ട്സിലൊന്നും വലിയ ചേഞ്ച് ഒന്നും വരുത്താണ്ട്. മെയിൻലി ചിലപ്പോൾ ടെർമിനലിൽ ചിലപ്പോൾ ആറ്റംസ് ഒക്കെ മാറും. അങ്ങനെ ഫ്യൂസ് ആവുന്ന റിയാക്ഷൻസ് ആണ് എന്ത്? Coupling reactions. അപ്പൊ കപ്ലിംഗ് റിയാക്ഷൻ എങ്ങനെയാ നടക്കുന്നത് നോക്കിയാലോ? ഈ ഒരു കേസിൽ നമ്മുടെ ഈ ക്ലോറിൻ Cl- ആയിട്ട് പോവും, ഹൈഡ്രജൻ എന്ത് ചെയ്യും? H+ ആയിട്ട് പോവും. അപ്പൊ നമുക്ക് എന്താ അവിടെ കിട്ടുക? HCl അല്ലേ? HCl ആണ് അവിടുത്തെ ബൈ പ്രൊഡക്റ്റ്. മെയിൻ പ്രൊഡക്റ്റ് എന്തായിരിക്കും? ജസ്റ്റ് ഇതൊന്ന് ആഡ് ചെയ്യുക, N triple bond N അങ്ങനെ തന്നെ എക്സിസ്റ്റ് ചെയ്യും, N triple bond N. ഇനി നമ്മുടെ അടുത്ത റിങ് എന്ത് ചെയ്യും? അതിലേക്ക് ഫീനോളുടെ റിങ് അതിലേക്ക് ഫ്യൂസ്ഡ് ആവും. കണ്ടോ? ഇയാൾ നമുക്ക് എന്ത് വിളിക്കാം? Para hydroxy azobenzene. ഇയാളുടെ പേരെന്താണ്? പാരാ ഹൈഡ്രോക്സി, പാരാ പൊസിഷനിൽ ഹൈഡ്രോക്സി ഗ്രൂപ്പ് വന്നല്ലേ, പാരാ ഹൈഡ്രോക്സി അസോബെൻസീൻ. ഇത് നമ്മൾ ഇൻഡസ്ട്രീസിലൊക്കെ നന്നായിട്ട് യൂസ്ഫുൾ ചെയ്യുന്ന ഒരു റിയേജന്റ് ആണ്. ഇയാൾ എന്താണ്? ഓറഞ്ച് ഡൈ ആണ്. ഓക്കെ, അപ്പൊ നമ്മൾ കണ്ടിട്ടില്ലേ ഡ്രസ്സസിനൊക്കെ നല്ല അടിപൊളി കളേഴ്സ് അല്ലേ, ഡബിൾ ഷീറ്റ്സ്, അങ്ങനെ ഓരോ കളേഴ്സ് ഒക്കെ നമ്മൾ കൊടുക്കാറില്ല. എങ്ങനെയാണ്? ഡൈസ് യൂസ് ചെയ്തിട്ടാണ്. അപ്പൊ പണ്ടൊക്കെ നമ്മൾ പ്ലാന്റ്സിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്യുമായിരിക്കും. ഇപ്പൊ നമ്മൾ എന്താ ചെയ്യുക? നമുക്ക് ഏത് കളറാണോ വേണ്ടത് അത് സിന്തറ്റിക്കലി നമ്മൾ പ്രിപ്പയർ ചെയ്യും അല്ലേ? അപ്പൊ ഈ ഒരു ഡൈ, അതായത് പാരാ ഹൈഡ്രോക്സി അസോബെൻസീൻ എന്ന് പറഞ്ഞാൽ ഓറഞ്ച് ഡൈ ആണ്. ഓക്കെ, അപ്പൊ നമ്മൾ പ്ലസ് ടുവില് അല്ലെങ്കിൽ ഡിഗ്രിക്കൊക്കെ നമ്മൾ ലാബിൽ ഇത് സിന്തസൈസ് ചെയ്യാറുണ്ട്. അപ്പൊ നിങ്ങൾ വലിയ വലിയ ക്ലാസ്സിലൊക്കെ പോകുമ്പോൾ നമുക്കിത് പ്രിപ്പയർ ചെയ്ത് നോക്കാം. നല്ല ബ്യൂട്ടിഫുൾ കളറാണ് കേട്ടോ ഇതിന്റെ.
ഇനി നെക്സ്റ്റ് റിയാക്ഷൻ നോക്കി. ഈ റിയാക്ഷനിൽ Diazonium chloride along with aniline ആണ് അല്ലേ? ഇവിടെ റിയാക്ഷൻ നടക്കുന്നത് ആരായിട്ടാ? അനിലിൻ ആയിട്ടാണ് റിയാക്ഷൻ നടക്കുന്നത്. ഓക്കെ, മറ്റേ റിയാക്ഷൻ ആരായിട്ടാണ് നടക്കുന്നത്? ഫീനോൾ ആയിട്ടാണ് അല്ലേ? അപ്പോൾ benzene diazonium salt with phenol ചെയ്യുമ്പോൾ നമുക്ക് ഓറഞ്ച് ഡൈ കിട്ടും. ഇനി ബെൻസീൻ ഡയസോണിയം സോൾട്ട് അനിലിൻ ആയിട്ട് റിയാക്ട് ചെയ്യുമ്പോൾ എന്ത് പ്രൊഡക്റ്റ് ആയിരിക്കും നമുക്ക് കിട്ടുക? ഇവിടെ കിട്ടാൻ പോകുന്നത് നോക്കിയേ, ഈ ഒരു ഹൈഡ്രജനും ഈ ഒരു Cl ഇവിടെ നിന്ന് എസ്കേപ്പ് ആവും. അപ്പൊ നമ്മുടെ ബൈ പ്രൊഡക്റ്റ് എന്താണ്? HCl. ഇനി ഈ റിങ്സ് രണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്യൂസ് ചെയ്താൽ മതി. Benzene N triple bond N, next benzene റിങ്ങും NH2. Okay, N triple bond N, next benzene ring NH2. Okay, നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റിന് ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ് വരുന്നത്. ഇയാളുടെ പേരെന്തായിരിക്കും? ഇയാളുടെ നെയിം എപ്പോ പ്രൊഡക്റ്റ് എഴുതിയാലും പേര് കൂടെ കൊടുക്കാം. ഇയാളുടെ പേരെന്താണ്? Para amino diazo benzene. Okay, para amino azo benzene. Okay, para amino azo benzene. ഇയാൾ ഒരു യെല്ലോ ഡൈ ആണ്. അപ്പോൾ നമുക്ക് യെല്ലോ കളേഴ്സ് ഒക്കെ ഡ്രസ്സസിൽ കൊടുക്കണമെങ്കിൽ ഈ ഒരു ഡൈ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ കപ്ലിംഗ് റിയാക്ഷൻസ് രണ്ട് മക്കളും മറക്കരുത്. ഫസ്റ്റ് will be എന്താണ്? യെല്ലോ ഡൈ ആണ്. മറ്റേതെന്താണ്? ഓറഞ്ച് ഡൈ ആണ് അല്ലേ? ഓക്കെ, അപ്പോൾ importance of diazonium salt. Importance of diazonium സോൾട്ട്സിൽ main ആയിട്ട് നമുക്ക് നോക്കാനുള്ളത് വെരി ഗുഡ് ലീവിങ് ഗ്രൂപ്പാണ്. അപ്പോൾ നമുക്ക് ഈ ബെൻസീനിലെ N2 ഗ്രൂപ്പിനെ റിമൂവ് ചെയ്താൽ നമുക്ക് fluoride, chloride, bromide, HSO4- ഇങ്ങനെയുള്ള ഗ്രൂപ്പുകൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിലേക്ക് ഇൻസേർട്ട് ചെയ്യാനായിട്ട് പറ്റും അല്ലേ? ഇനി സയനോ ബെൻസീൻ നമുക്ക് എന്ത് ചെയ്യാം? ഈസിലി ഒബ്റ്റെയിൻ ചെയ്യാൻ പറ്റും ഡയസോണിയം ക്ലോറൈഡിൽ നിന്ന്. അതുകൂടാതെ നമ്മൾ പഠിച്ചില്ലേ ഏതൊക്കെയാണ്? സയനോ ബെൻസീൻ, ഫ്ലൂറോ ബെൻസീൻ. അപ്പൊ ഇങ്ങനെയുള്ള ഇമ്പോർട്ടൻറ്റ് കോമ്പൗണ്ട്സ് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? പ്രിപ്പയർ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ഡയസോണിയം സോൾട്ട്സിന്റെ ഇമ്പോർട്ടൻസ്. ഇനി convert 3 methyl aniline to 3 nitrotoluene. അപ്പൊ നമുക്ക് കുറച്ച് പ്രോബ്ലം ചെയ്ത് നോക്കാം, എന്നാലല്ലേ നമ്മുടെ ഓൾറെഡി Concepts ഒക്കെ തറയാന്ന് ചെക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് തന്നെ ഒരു ക്വിക്ക് revision പോലെ ആയിക്കോട്ടെ. നമുക്ക് ഇൻടെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ് മിസ് എടുത്തിരിക്കുന്നത്, നമുക്ക് ചെയ്ത് നോക്കിയാലോ. ഫസ്റ്റ് നമുക്ക് തന്നിരിക്കുന്ന ആളെന്താണ്? 3 മീഥൈൽ അനിലിൻ അല്ലേ? തേർഡ് പൊസിഷനിൽ മീഥൈൽ, പിന്നെ നമ്മുടെ NH2. ഇയാൾ നമുക്ക് ആരായിട്ട് പ്രിപ്പയർ ചെയ്യണം? 3 നൈട്രോ ടൊളുവിൻ ആയിട്ട് പ്രിപ്പയർ ചെയ്യണം. അപ്പൊ ഫസ്റ്റ് റിയാക്ഷൻ എന്തായിരിക്കും? ഫസ്റ്റ് റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ നൈട്രോ ഗ്രൂപ്പ് ഇതിലേക്ക് ഇൻസേർട്ട് ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം?
നമുക്ക് NaNO2 plus HCl at 273 to 275 Kelvin ഒന്ന് ചൂടാക്കാം. അപ്പൊ ഇതാണ് നമ്മുടെ നൈട്രസ് ആസിഡിന്റെ മിക്സ്ചർ. ഇതാണ് നമ്മുടെ നൈട്രസ് ആസിഡിന്റെ മിക്സ്ചർ അല്ലെ? Nitrous acid NaNO2 plus HCl. അപ്പൊ ഇവിടെ എന്താ ഉണ്ടാവാൻ പോകുന്നത്? ഇവിടെ ജനറേറ്റ് ചെയ്യുക benzene N2 plus Cl minus CH3. Okay, ഇനി നെക്സ്റ്റ് റിയാക്ഷൻ എന്തായിരിക്കും? നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് വീണ്ടും നമ്മൾ NaNO2 add ചെയ്യും. Okay, in the presence of copper. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഈ റിയാക്ഷൻ മിക്സ്ചറിനൊന്ന് ചൂടാക്കും. അപ്പൊ എന്താ സംഭവിക്കുക? ചൂടാക്കുമ്പോൾ ക്ലോറൈഡ് എന്ത് ചെയ്യും? അവിടെ നിന്ന് എസ്കേപ്പ് ആവും. N2 gas ആയിട്ട് എസ്കേപ്പ് ആവും. ആരവിടെ എൻ്റർ ചെയ്യും? നമ്മുടെ NO2 അവിടെ എൻ്റർ ചെയ്യും. അപ്പൊ നമ്മുടെ പ്രൊഡക്റ്റ് എന്തായിരിക്കും മക്കളെ? നമ്മുടെ റിയാക്ഷൻ പ്രൊഡക്റ്റ് എന്തായിരിക്കും? ബെൻസീൻ. നമുക്ക് വേണ്ടത് ആരെയാണ്? നൈട്രോ ടൊളുവിനെ അല്ലെ? അപ്പൊ CH3 ആണ് ടൊളുവിൻ. NO2 group ഇവിടെ അറ്റാച്ച് ചെയ്യും. ബൈ പ്രൊഡക്ട്സ് ആരൊക്കെയായിരിക്കും? Cl നമ്മുടെ Na കൂടെ ചേർന്ന് NaCl ആയിട്ട് മാറും. ഓക്കെ, ഇനി നെക്സ്റ്റ് നമ്മുടെ എന്തായിരിക്കും? നൈട്രജൻ ഗ്യാസും കൂടെ ഇവിടെ ഇവോൾവ് ആവും. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ conversion of 3-methyl aniline to 3-nitrotoluene. അപ്പൊ ഈസി അല്ലേ? അപ്പൊ നമ്മൾ പഠിച്ച Concepts ഒക്കെ എന്ത് ചെയ്തു? ഒരു എക്സാമ്പിൾ അങ്ങോട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തു. അപ്പൊ ഇതുപോലത്തെ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം കേട്ടോ. ഡയസോണിയം സോൾട്ട്സിന്റെ ക്വസ്റ്റ്യൻസ് മിസ് കണ്ടു. അപ്പൊ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആയിരിക്കും ചോദിക്കാം. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ഒന്ന് നോക്കിയാലോ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കി, aniline into 1,3,5 tri bromo benzene. ഇതിലേക്ക് എങ്ങനെ കൺവേർട്ട് ചെയ്യാം? അപ്പൊ നമ്മുടെ സ്റ്റാർട്ടിംഗ് പ്രൊഡക്റ്റ് അനിലിൻ ആണ് അല്ലെ? ബെൻസീനിൽ NH2 group attach ചെയ്തിട്ടുള്ളതാണ് അനിലിൻ. ഓക്കെ, ഇയാളെ നമ്മൾ ആരാക്കി മാറ്റണം? Try bromo benzene. അപ്പൊ ബ്രോമിൻ ആഡ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു റിയേജന്റ് ചേർക്കണ്ടേ? അത് ആരായിരിക്കും? നമുക്ക് ഡയറക്റ്റ് 3Br2 ചേർക്കാം. In the presence of what? In the presence of H2O. അപ്പൊ എന്ത് സംഭവിക്കും? ഇവിടെ 3 Br 3 5, okay, 3 5 6 പൊസിഷനിൽ 1 3 5 പൊസിഷനിൽ കയറും. 1 3 5 പൊസിഷനിൽ കയറും. അതിന്റെ കൂടെ HBr മൂന്നെണ്ണം അവിടുന്ന് പോവും. 3 HBr പോവും. ഓക്കെ, അപ്പൊ നമ്മുടെ അഡീഷൻ പ്രൊഡക്റ്റ് എങ്ങനെയായിരിക്കും? അനിലിൻ അവിടെ തന്നെ നിൽക്കും. ഓക്കെ, സെക്കൻഡ് പൊസിഷനിൽ Br, fourth പൊസിഷനിൽ Br, sixth പൊസിഷനിൽ Br. Okay, ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഇതിലേക്ക് നമ്മൾ hydro boro fluoric acid. Okay, ഇയാൾ എന്താ പറയാ? Hydro boro fluoric acid ചേർക്കാം. അപ്പൊ എന്ത് സംഭവിക്കും ഈ റിയാക്ഷൻ മിക്സ്ചറിന്?
N2 along with NaNO2. Okay, along with NaNO2. എന്ത് സംഭവിക്കും? N2 plus BF4 minus. Okay, ഇനി ബാക്കിയുള്ള Br, Br, Br. Okay, അപ്പൊ ഡൈ അസോ അല്ലെങ്കിൽ azo borofluorate tri bromo substituted compound ഇവിടെ ഇന്റർമീഡിയറ്റ് ആയിട്ടുണ്ടായി. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമുക്ക് വേണ്ടത് ആരെയാണ്? ഈ ഗ്രൂപ്പ് ഇല്ലാത്ത ഒരാളെയാണ് അല്ലേ? അപ്പൊ നമ്മൾ എന്താ ചെയ്യുക? നമ്മൾ കോപ്പർ വെച്ചിട്ട് എന്ത് ചെയ്യും? ഒരു റിയാക്ഷൻ ചെയ്യും. Okay, in the presence of water. അപ്പൊ നമുക്ക് എന്താ പറ്റുക? നമുക്ക് ഈ ഒരു ഗ്രൂപ്പ് അങ്ങനെ തന്നെ എലിമിനേറ്റ് ചെയ്ത് കളയാനായിട്ട് പറ്റും. ഓക്കെ, ഇവിടെ നമുക്ക് ഹൈഡ്രജൻ കിട്ടും, ഇവിടെ ബ്രോമിൻ, ഇവിടെ ബ്രോമിൻ, ഇവിടെ എന്ത് ചെയ്യുക? ബ്രോമിൻ. ഇയാളുടെ പേരെന്താണ്? 135 135 tribromo benzene, 135 tribromo benzene. Okay, അപ്പൊ ഇതായിരുന്നു നമ്മുടെ ലാസ്റ്റത്തെ ക്വസ്റ്റ്യൻ. അപ്പൊ ഇതോടെ നമ്മുടെ Diazonium Salts ഇവിടെ തീരാണ് കേട്ടോ. അപ്പൊ നമ്മുടെ Amines ഒക്കെ നല്ല അടിപൊളിയായിട്ട് പഠിക്കുക. അത്യാവശ്യം വെയിറ്റേജ് ഉള്ള ചാപ്റ്റർ ആണ്. അറൗണ്ട് 7 മാർക്സോളം ഈ ചാപ്റ്ററിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കും. ഓക്കെ, അപ്പൊ മക്കൾക്ക് എല്ലാവർക്കും നന്നായിട്ട് പഠിക്കാൻ പറ്റട്ടെ. മോഡലിനൊക്കെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാം കേട്ടോ. അപ്പോൾ thank you, bye, see you next class.